ആരാണ്? മക്കൾക്ക് ചോറ് വേണ്ടേ? ചോറ് വേണ്ടേ മക്കൾക്ക്? ഏ, ചോറ് വേണ്ടേ? ആ, അമ്മ ചോറ് കൊണ്ടുവന്നിക്കുന്നു മക്കൾക്ക്. ആ, തരേ. ആ, തര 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 തര. ബാ ബാ, മക്കൾക്ക് തരാ, മക്കൾക്ക് തരാ. വാ വാ, ഓടി വാ. ആ, കൊച്ചു മക്കൾക്ക് അമ്മ ചോറ് കൊണ്ടുവന്നിക്കുന്ന മക്കൾക്ക് ചോറ് തരാ. അമ്മന്റെ പൊന്നു മക്കൾക്ക്. തിന്നണേ, ഒക്കെ ഒക്കെ തിന്നണേ മക്കള്, ഒക്കെ തിന്നണേ. നല്ല മക്കളാണേ. അപ്പൂ. ഒക്കെ തിന്നണേ മക്കള് ചോറ്. നല്ല മക്കളാണേ. സുന്ദര കുട്ടന്മാരാ, അമ്മന്റെ സുന്ദര കുട്ടന്മാരാ. ചോറ് തിന്നണം, വളരണം അമ്മന്റെ മക്കള്. വലുതാകുമ്പോ അമ്മനെ കണ്ടാല് അമ്മന്റെ അടുത്ത് വരുവോ? ഉം? മക്കളെവിടെയെങ്കിലും പോയാൽ അമ്മനെ കണ്ടാൽ ഓടി വരുവോ പൊന്നു മക്കള്? ഏ, സുന്ദര കുട്ടന്മാര് ഓടി വരുവോ അമ്മന്റെ അടുത്തേക്ക്? തിന്നണേ, നല്ല മക്കളാണ്. എല്ലോ തിന്നണം. ഉം. ഒക്കെ തിന്നണേ. ഉം. ആ, ആ, എല്ലാരും തിന്നണം, വയറ് നിറച്ച് തിന്നണം മക്കള്.
ഹലോ ഗൈസ്, ജെനീസ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ചോറും കൊണ്ടുവന്നാണ്. നമ്മളെ മക്കളങ്ങനെ വലുതായി നിൽക്കുകയാണ്. അപ്പോ ചോറ് തിന്ന് എല്ലാവരും കഴിച്ച് മതിയോ? അമ്മ പോവില്ല, വേഗം കഴിച്ചോ. അമ്മ അവിടെ നിൽക്ക, മക്കൾ കഴിച്ചോ. അമ്മ അവിടെ നിൽക്കേ, മക്കൾ കഴിച്ചോളി കഴിച്ചോളി കഴിച്ചോളി. അമ്മ പോവില്ല, വേഗം കഴിച്ചോ, വേഗം കാഴ്ച പോയിട്ട് ചോറ് മതിയാ? ഏ വേഗം കഴിച്ചോളി. മോള് കഴിച്ചാ? ഏ മോളൂസേ മോളൂസേ കഴിച്ചാ കഴിച്ചാ? ഏ കഴിച്ചാ മോളൂസേ? ഇന്ന് രാവിലെ അമ്മ വീട്ടിൽ വന്നിനി. നമ്മളെ ജനിമോള് അമ്മനെ വിരട്ടി ഓടിച്ച്. അന്നേരം ഞാൻ ശകലം ചോറ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ. ബാക്കി മക്കൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പന്ത്രണ്ട് മണിക്ക്. ഇപ്പം വീണ്ടും കൊണ്ടുവന്നതാണ്. എന്താണ് അപ്പോ അവിടെ നിന്നോളി, അവിടെ നിന്നോളി മക്കള്, നിന്നോളി. രാവിലെ കഴിച്ചതുകൊണ്ട് അത്ര വിശപ്പില്ലാന്ന് തോന്നുന്നു. പന്ത്രണ്ട് മണിക്ക് ശകലം കഴിച്ചു. എന്താണെടാ, വേഗം പോയി കഴിച്ചോളി ചോറ്. മതിയോ മക്കൾക്ക്? മതിയോ മതിയോ മക്കൾക്ക് ചോറ്? ഏ വേഗം പോയി കഴിച്ചോളി കഴിച്ചോളി. എല്ലാ മക്കളാണ്, എല്ലാ മക്കളാണ്, എല്ലാ മക്കളാണ്. ആ ആ അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, ഇങ്ങ് വരരുത്. മക്കൾ വലുതായിട്ട് വെളിയിലിറങ്ങേ. അപ്പം അവിടെ നിന്നാ മതിയേ, അപ്പം അവിടെ നിന്നാ മതിയേ മക്കള്. അപ്പോ എല്ലാ മക്കളാണ്, അമ്മൻ്റെ പൊന്നു മക്കളാണ്, ചക്കര മക്കളാണ്.
ശരി, അമ്മ പോട്ടെ. അമ്മ നാളെ വരെ. അമ്മ നാളെ വരെ കേട്ടോ. അമ്മ നാളെ വരെ. മക്കൾക്ക് ചോറും കൊണ്ട് നാളെ വരെ, നാളെ വരെ. ടാറ്റാ ടാറ്റാ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. Okay, bye bye.